ഏതാണ്ട് 196 അടി ആഴവും 65 അടി വീതിയുമുള്ള ഒരു വലിയ ഗർത്തം. 1000 ഡിഗ്രി സെൽഷ്യസ് ചൂട്. അതിലെ തീജ്വാലകൾ അണയുന്നേയില്ല. നിർത്താതെ തീ കത്തിക്കൊണ്ടിരിക്കുന്നു. മഴയ്ക്കും മഞ്ഞിനും ഒന്നും തന്നെ ഈ ജ്വാലകളെ കെടുത്താനാവുന്നതേയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ വെറും ഒരു കെട്ടുകഥയാകും എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഗർത്തം തുർക്ക്മെനിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. darvaza ഗർത്തം. കഴിഞ്ഞ 50 വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗർത്തം നരകത്തിലേക്കുള്ള കവാടം എന്ന പേരിലും അറിയപ്പെടുന്നു. 1971 Soviet യൂണിയനിലായിരുന്ന തുർക്ക്മെനിസ്ഥാനിലുള്ള ദർവാസെ ഗ്രാമത്തിൽ വലിയ നാച്ചുറൽ റിസോഴ്സുകളുടെ കലവറയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നതോടെയാണ് നരകവാതിൽ തുറക്കപ്പെടുന്നത്. ഇതിനെപ്പറ്റി പഠിക്കുന്നതിനായി നടത്തിയ പരിശോധനയിൽ ഡ്രില്ലിംഗ് റിംഗ് വാതകം നിറഞ്ഞ ഒരു വലിയ പ്രകൃതിദത്ത ഗുഹയിൽ ഇടിക്കുകയും ഗുഹ തകരുകയും ചെയ്തു. ഇത് പിന്നീട് വലിയ ഗർത്തമായി മാറുകയും ആ ഗർത്തത്തിൽ നിന്ന് വാതകം പുറത്തേക്ക് പ്രവഹിക്കാനും തുടങ്ങി. വാതകത്തെപ്പറ്റി നടത്തിയ പരിശോധനയ്ക്ക് ഒടുവിൽ methene അടങ്ങിയ വിഷാംശം അതിലുണ്ടെന്ന് കണ്ടെത്തി. ഗ്രാമവാസികളുടെ സുരക്ഷയ്ക്കായി വാതകം കത്തിക്കാൻ ശാസ്ത്രജ്ഞർ തീരുമാനമെടുത്തു. രണ്ടാഴ്ച കൊണ്ട് വാതകം കത്തിത്തീരുമെന്നാണ് അവർ കരുതിയത്. എന്നാൽ അന്ന് കത്തിച്ച തീ കെടാതെ 50 വർഷത്തിലധികം കത്തിക്കൊണ്ടേയിരുന്നു. ഈ നരകവാതിൽ പ്രവേശിച്ച ഏക വ്യക്തിയാണ് george kouronis. മരുഭൂമിയുടെ നടുവിലെ അഗ്നിപർവ്വതം എന്നാണ് കുറൂണിസ് ഇതിനെ വിശേഷിപ്പിച്ചത്. 2 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ 2013 അദ്ദേഹം തുർക്ക്മെനിസ്ഥാനിലെത്തി. ഈ ഗർത്തത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾക്കായി അദ്ദേഹത്തിന് ഏറെ സമയം ചെലവഴിക്കേണ്ടതായി വന്നു. ചൂട് പ്രതിരോധിക്കുന്ന മേൽവസ്ത്രം, ശ്വസന ഉപകരണം, തീ പ്രതിരോധിക്കുന്ന തരം കയറുകൾ എന്നിവയും അദ്ദേഹം ഉപയോഗിച്ചു. താഴെയുള്ള മണ്ണിന്റെ സാമ്പിൾ ശേഖരിക്കുക, എന്തെങ്കിലും ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ടോ എന്ന് കണ്ടെത്തുകയൊക്കെയായിരുന്നു ഈ പര്യവേഷണത്തിന്റെ ലക്ഷ്യം. ഉപരിതലത്തിന് താഴെ നിന്ന് സാമ്പിൾ ശേഖരിക്കുന്നതിനായി കുഴി കുഴിച്ചുവെങ്കിലും ആ ദ്വാരത്തിൽ നിന്ന് തീ വന്നത് വളരെ പെട്ടെന്നായിരുന്നു. ശാന്തമായി തോന്നുന്ന സ്ഥലങ്ങളിൽ പോലും തീയുണ്ട് എന്ന് അതോടെ മനസ്സിലാക്കാൻ സാധിച്ചു. മണ്ണിന്റെ സാമ്പിളുകളിൽ ജീവിക്കുന്ന ചില ബാക്ടീരിയകളെയും കണ്ടെത്തുകയുണ്ടായി.